Loksabha തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾക്കായി ജൂൺ 1-ാം തീയതി വരെ ഇനി ആകാംക്ഷയോടെ കാത്തിരിക്കണ്ട. BJP 400-നടുത്ത് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പ്രീപോൾ സർവേ നടത്തി ചാനലുകളിലൂടെ പുറത്തുവിട്ട പ്രധാന സർവേ ഏജൻസികളുടെ അമരക്കാർ തന്നെ മോദിയുടെയും സംഘികളുടെയും ചങ്ക് പിളർത്തിക്കൊണ്ട് ആ ബോംബ് പൊട്ടിച്ചിരിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം എന്താകുമെന്നുള്ളതിൻ്റെ സൂചന ഒരു ചാനൽ ചർച്ചയിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട സർവേ ഏജൻസികളുടെ തലവന്മാരും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകരും പങ്കുവയ്ക്കുകയാണ്. My axis survey ടീമിൻ്റെ അമരക്കാരനായ പ്രദീപ് ഗുപ്ത, CSDSൻ്റെ തലവൻ സഞ്ജയ് കുമാർ, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകരിൽ ഒരാളായ അശുതോഷ്, ഇവർ മൂന്നുപേരും ആജ് തക് ചാനലിൻ്റെ ഈ ആറാം ഘട്ട പോളിംഗിന് ശേഷമുള്ള വിലയിരുത്തലിൽ പങ്കെടുത്തുകൊണ്ട് പറയുന്നത്, രാജ്യത്ത് BJPക്ക് അനുകൂലമായോ മോദിക്ക് അനുകൂലമായോ ഒരു തരംഗമില്ല. 2019 സീറ്റു നേട്ടം BJPക്ക് ഉണ്ടാക്കാനാകില്ല. നരേന്ദ്രമോദിയും BJPയും ദേശവ്യാപകമായി ഒരു തരംഗം സൃഷ്ടിച്ചെടുക്കുന്നതിൽ അമ്പെ പരാജയപ്പെട്ടു പോയി എന്ന്. അത് പ്രദീപ് ഗുപ്ത പറയുന്നത് രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഒരു പാർട്ടിക്കും മുന്നണിക്കും അനുകൂലമായ തരംഗമുണ്ടായിരിക്കുന്നു, മറ്റു ചിലയിടങ്ങളിൽ മറ്റൊരു പാർട്ടിക്കും മുന്നണിക്കും അനുകൂലമായ തരംഗമുണ്ടായിരിക്കുന്നു. പ്രധാനമായും രണ്ട് മുന്നണികൾ ഏറ്റുമുട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ടുപേർക്കും അനുകൂലമായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തരംഗം ദൃശ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ക്ലോസ് ഫൈറ്റ് ഈ Loksabha തെരഞ്ഞെടുപ്പിൽ അരങ്ങേറിയിരിക്കുന്നു എന്നാണ്.
तो कहीं पर वेव है एक पार्टी के पक्ष में, कहीं पर वेव है दूसरी पार्टी के पक्ष में, और कुछ ऐसे राज्य हैं जहां पर कांटे की टक्कर है। ये मैं
പ്രദീപ് ഗുപ്ത പറഞ്ഞ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്ന് തന്നെയാണ് ലോക്നീതി CSDSന്റെ സഞ്ജയ് കുമാറും പറഞ്ഞു വയ്ക്കുന്നത്. 2019 സമാനമായ രീതിയിലുള്ള ഒരു മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ദേശീയ തരംഗം സൃഷ്ടിച്ചെടുക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ 2019 സീറ്റു നേട്ടം ഇക്കുറി ആവർത്തിക്കാമെന്ന് BJPയോ NDAയോ കരുതുന്നുണ്ടെങ്കിൽ അത് സാധ്യമാകില്ല എന്ന് അദ്ദേഹം പറയുന്നു.
इसमें वैसे कोई मुद्दे दिखाई नहीं पड़ते, कोई नेशनल वेव नहीं है, तो मुझे लगता है 19 जैसे सीटें भी bjp को आने की गुंजाइश मुझे कम दिखाई पड़ती है।
ആജ് തക്കിന്റെ ചർച്ചയിൽ പങ്കെടുത്ത മൂന്നാമത്തെയാളായ അശുതോഷ് രാജ്യമറിയപ്പെടുന്ന രാഷ്ട്രീയ നിരീക്ഷകനാണ്. അദ്ദേഹം പറയുന്നത് BJPക്കും നരേന്ദ്രമോദിക്കും ഇത്തവണ സംഭവിച്ച ഏറ്റവും വലിയ പാളിച്ച രാമക്ഷേത്രത്തെ അന്ധമായി വിശ്വസിച്ചു എന്നതാണ്. ആ പ്രാണപ്രതിഷ്ഠ കൊണ്ട് രാജ്യം മുഴുവൻ തങ്ങൾക്ക് അനുകൂലമായി മാറും എന്ന ചിന്താഗതി BJPയിലുണ്ടായി.
യഥാർത്ഥത്തിൽ മുൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നരേന്ദ്രമോദി കൃത്യമായി ഒരു തരംഗം സൃഷ്ടിക്കാവുന്ന തരത്തിലുള്ള നരേറ്റീവുകൾ ഉണ്ടാക്കുന്നതിൽ പ്രാഗൽഭ്യം കാട്ടിയിരുന്നു. പക്ഷേ ഇത്തവണ ഈ രാമക്ഷേത്രം ഉള്ളതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ദേശീയ തരംഗം പുതുതായി സൃഷ്ടിച്ചെടുക്കേണ്ടതില്ല എന്ന് bjp കരുതിയതാണ് അവർക്ക് പറ്റിയ അബദ്ധം എന്നാണ് അശുതോഷ് പറഞ്ഞു വയ്ക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം പ്രതിപക്ഷ നിരയിൽ ഉണ്ടായിരിക്കുന്ന ഐക്യത്തിലൂടെയും രാജ്യത്തെ പ്രധാനപ്പെട്ട 4 സംസ്ഥാനങ്ങളിൽ bjp കേൾക്കാൻ പോകുന്ന തിരിച്ചടിയിലൂടെയും കാണാൻ സാധിക്കുന്നുവെന്നാണ് അശുതോഷ് പറയുന്നത്. 4 പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, കർണാടക. ഇവിടങ്ങളിൽ bjp വല്ലാതെ വീണുപോകും എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്.
अपोजिशन यूनिटी इंडेक्स आज की तारीख में 2014 2019 की तुलना में बहुत ज्यादा है और कम से कम 4 ऐसे स्टेट है जहां भारतीय जनता पार्टी को बहुत निराशा का सामना करना पड़ सकता है। एक उत्तर प्रदेश, दूसरा हरियाणा, तीसरा राजस्थान और चौथा कर्नाटक।
അപ്പോൾ ഒരു ഘട്ടം മാത്രം ബാക്കി നിൽക്കെ, ആ ഘട്ടമെന്ന് പറയുന്നത് bjp അങ്ങനെ ക്ലീൻ സ്വീപ്പ് നടത്തിയ Loksabha മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ഇടങ്ങളല്ല. BJPക്ക് ഈ 7ാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്നതിൽ 25 സീറ്റ് മാത്രമാണ് നേടാനായത്. congress ഇന് 8 സീറ്റുണ്ടായിരുന്നു. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം അധികം പ്രതീക്ഷ വയ്ക്കാൻ കഴിയാത്ത Loksabha മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഘട്ടം ബാക്കി നിൽക്കെ അവരുടെ പ്രതീക്ഷകൾ കരുതിയതുപോലെ പൂവണിയാൻ പോകുന്നില്ല എന്ന കൃത്യമായ സൂചനയാണ് ഈ 3 രാഷ്ട്രീയ നിരീക്ഷകരും നൽകുന്നത്. അതിൽ രണ്ടുപേർ നമ്മുടെ ചാനലുകളിൽ കൂടിയൊക്കെ പ്രീപോൾ ഘട്ടത്തിൽ സർവേകൾ നടത്തി bjp അധികാരത്തിൽ തുടരാൻ പോകുന്നു, മോദി വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടി ഹാട്രിക് അടിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ ആളുകളാണ്. അവർ തന്നെ തിരുത്തി പറയുകയാണ്, രാജ്യത്ത് BJPക്ക് ഒരു സീറ്റ് പോലും അധികം നേടാനുള്ള സാഹചര്യമില്ല എന്ന്. മാത്രമല്ല, പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ അവർക്ക് തിരിച്ചടിയേൽക്കാൻ പോകുന്നുവെന്ന്. BJPക്ക് അധികമായി സീറ്റ് കിട്ടാൻ പോകുന്ന ഇടങ്ങളിൽ അത് ഒന്നോ രണ്ടോ ഒക്കെ വച്ചിട്ടായിരിക്കും ഉണ്ടാവുക എന്നും അതേസമയം നഷ്ടമുണ്ടാകുന്ന ഇടത്ത് വലിയ നഷ്ടത്തിനുള്ള സാധ്യതയുണ്ട് എന്നുമാണ് ഇവർ പറഞ്ഞു വയ്ക്കാൻ ശ്രമിക്കുന്നത്. അതായത് രാജ്യത്തിൻ്റെ പൊളിറ്റിക്കൽ പൾസ് BJPക്ക് ഒട്ടുമേ അനുകൂലമല്ല എന്ന സൂചന ഈ ഘട്ടത്തിൽ നൽകാൻ ഈ 3 പേരും തയ്യാറാകുന്നു എന്നുള്ളതാണ്. വോട്ടെണ്ണലിന് മുമ്പ് സ്വാഭാവികമായി ഈ തെരഞ്ഞെടുപ്പിൽ താല്പര്യമുള്ള ആളുകളെയൊക്കെ ആകർഷിക്കുന്ന ഒന്നാണ് എക്സിറ്റ് പോൾ. അപ്പോൾ ആ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇനി എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിൻ്റെ ഒരു ദുഃഖകരമായ പ്രതിഫലനം സംഘപരിവാറിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ കാണുന്നുണ്ട്. അതായത് സംഘി എക്കോസിസ്റ്റം അടിമുടി വിറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ വലിയ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോയിരുന്ന അവർ ഇപ്പോൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകരും സർവേ ഏജൻസികളുടെ തലവന്മാരുമൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന നിഗമനങ്ങൾ കേൾക്കുമ്പോൾ വല്ലാതെ ആശങ്കയിലേക്ക് വീഴുകയാണ്. എങ്ങനെയെങ്കിലും കേവല ഭൂരിപക്ഷം BJPക്ക് മറികടക്കാൻ കഴിയുമോ എന്നുള്ള കൂലങ്കഷമായ ചിന്തയിലേക്ക് അവർ വീണു തുടങ്ങിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ പ്രതിഫലനങ്ങൾ ദൃശ്യമാണ്. 272 സീറ്റ് മതിയല്ലോ ഞങ്ങൾക്ക് ജയിക്കാൻ എന്നുള്ള ചിന്തയിലേക്ക് അവർ എത്തുന്നു. നരേന്ദ്രമോദി പോലും അങ്ങനെ എത്തി. ഞാൻ 400 എന്നൊക്കെ വെറുതെ പറഞ്ഞിരുന്നതാണ്, പ്രതിപക്ഷത്തെ ഒന്ന് ആശങ്കപ്പെടുത്താൻ പറഞ്ഞതാണ്. 272 സീറ്റ് മതി ഭരിക്കാനെന്നുള്ള കാര്യം അവർ മറന്നുപോയിരിക്കുന്നു. അവർ ഈ 400-ന് പിന്നാലെ ഓടിയിരിക്കുകയാണ് എന്നൊക്കെ കഴിഞ്ഞ ദിവസം ഇന്ത്യ TVയുടെ ഒരു പരിപാടിയിൽ വന്നതെന്ന് നരേന്ദ്രമോദി പറയുന്നത് കേട്ടു. അതെന്തോ വീരസ്യമായി. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയും BJPയും ഇപ്പോൾ വല്ലാതെ ഭയപ്പെടുന്നത് കേവല ഭൂരിപക്ഷത്തിനടുത്തെത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തെക്കുറിച്ചാണ്. അതുതന്നെയാണ് ഇനി വരാൻ പോകുന്ന എക്സിറ്റ് പോളുകളിലും ഉണ്ടാകാൻ പോകുന്നത് എന്ന സൂചന ആ എക്സിറ്റ് പോളൊക്കെ തയ്യാറാക്കുന്ന ഏജൻസികളുടെ തലവന്മാർ തന്നെ വന്നു നിന്ന് ഈ നേരത്തെ മോദി 400 സീറ്റ് നേടുമെന്നൊക്കെ പ്രഖ്യാപനം നടത്തിയിരുന്ന ചാനലുകളിലൂടെ തന്നെ പറയുമ്പോൾ അത് ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ്, സംഘപരിവാറിനെ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്.
तो कहीं पर वेव है एक पार्टी के पक्ष में, कहीं पर वेव है दूसरी पार्टी के पक्ष में, और कुछ ऐसे राज्य हैं जहां पर कांटे की टक्कर है। ये मैं
इसमें वैसे कोई मुद्दे दिखाई नहीं पड़ते, कोई नेशनल वेव नहीं है, तो मुझे लगता है 19 जैसे सीटें भी bjp को आने की गुंजाइश मुझे कम दिखाई पड़ती है।
अपोजिशन यूनिटी इंडेक्स आज की तारीख में 2014 2019 की तुलना में बहुत ज्यादा है और कम से कम 4 ऐसे स्टेट है जहां भारतीय जनता पार्टी को बहुत निराशा का सामना करना पड़ सकता है। एक उत्तर प्रदेश, दूसरा हरियाणा, तीसरा राजस्थान और चौथा कर्नाटक।